ലോകത്തൊരു സംസ്കാരത്തിന് ഒരാൾക്കും ചെയ്യാൻ പറ്റാത്ത കാര്യം ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് ചെയ്തത് ഈ രാജ്യത്തിലെ അടിസ്ഥാന വർഗങ്ങളായ ഹിന്ദുക്കൾ എന്ന് വിളിക്കുന്നവരാണ്. അവർ ഏത് കാസ്റ്റാവട്ടെ, ഏത് പൊളിറ്റിക്സ് ആവട്ടെ, ഏത് എവരാവട്ടെ, ഏത് സംസ്കാരമാവട്ടെ, ഉദാത്തമായിരിക്കുന്ന ഹിന്ദു സംസ്കാരം. മുസ്ലിങ്ങൾ ആവശ്യപ്പെട്ടു. പതിനാല് മുസ്ലിങ്ങളിൽ പന്ത്രണ്ട് പുരുഷന്മാരും രണ്ട് പെണ്ണുള്ളൂ. ബാക്കി പത്താൾക്ക് പെണ്ണുങ്ങളില്ല. കല്യാണം കഴിക്കണ്ടേ? എവിടുന്നാ പെണ്ണിട്ടാ? സൗദി അറേബ്യയിലേക്കൊന്ന് പോകാൻ പറ്റുമോ? ദുബായിലേക്കൊന്ന് പോകാൻ പറ്റുമോ? ഈ നാട്ടിലെ ഹിന്ദുക്കൾ നമ്പൂരി, നായര്, കൊശവൻ, ചെട്ടി, പാണൻ, പുലയൻ, ഇങ്ങനെ എഴുപത്തിമൂന്ന് ജാതിയുണ്ട് നമ്മുടെ നാട്ടിലെ പിന്നോക്കക്കാര്, ഒ ബി സി. അതാണ് ഞങ്ങളുടെ കമ്മീഷൻ. അപ്പോ ഈ നാട്ടിലെ ഈ ജാതി പുലയൻ, പാണൻ, ചെട്ടി, പണയൻ, നായര്, നമ്പൂരി എല്ലാരും അവരെല്ലാവരും വന്നിട്ട് പറഞ്ഞു, പത്താൾക്ക് ഞങ്ങൾ പെണ്ണ് തരാം. മിനിഞ്ഞാന്ന് വരെ അംബികയായവളുടെ പേര് മാറ്റി ആമിനാന്നാക്കി, ശാരദ ചേച്ചിയുടെ പേര് മാറ്റി റുഖിയ്യാന്നാക്കി. അതാണ് ഉമർ ഖാദി അറബിയിൽ പാട്ടുപാടിയത്, അയാ ഫാഖിറൻ ബിൻ നസിബി കൈഫ തഫാഖുറു വഅസ്ലുക്കും മിൻ ഖബലു തീയം വനായരു ആശാരി മൂശാരി വമണ്ണാനു പറയരു വകൊശവാനു ചെട്ടിയോ വനായാടി പാണരു. മുസ്ലിമീങ്ങളെ ഉമർ ഖാദി പറയാണ്, എടോ നമുക്ക് ചിലപ്പോ വലിയ ആളുകളായിട്ട് വലിയ ആളാണെന്ന് അഭിമാനിക്കാൻ ചിലപ്പോ ഷോൾഡർ പിടിച്ച് കുലുക്കിയിട്ട് പറയോ, എടോ ഞങ്ങൾ മോശക്കാരല്ല, ഞങ്ങൾ വലിയ തറവാട്ടുകാരാണ്, ഞങ്ങൾ നാലാൾ അറിയുന്നവരാണ്, ഞങ്ങൾ അന്നെ പോലത്തെ ആൾക്കാരല്ല, ഞങ്ങൾ നാട്ടിലെ പ്രമാണിമാരാണ്. എന്നാ ഉമർ ഖാദി പറയുന്നു, എടാ മുസ്ലിമേ, തറവാടിന്റെ ക്രെഡിറ്റ് പറഞ്ഞ് നീ അഭിമാനം കൊള്ളണ്ട. വാസിലൂക്കുമൂമിൻ കബിലു, നിന്റെ വാപ്പാന്റെ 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 വാപ്പാ തീയം വനായരു ആശാരി മൂശാരി വമണ്ണാനു പറയരു വകൊശവാനു ചെട്ടിയോ വനായാടി പാണരു. ഈ സദസ്സിൽ വാതികക്കിരിക്കുന്ന റസൂലുള്ളാന്റെ കുടുംബങ്ങളായ തങ്ങന്മാരല്ലാത്ത എല്ലാ മുസ്ലിങ്ങളോ ഈ നാട്ടിലെ നായരുടെ മോനാണ്, നമ്പൂരിയുടെ മോനാണ്, അതേ ഈ നാട്ടിലെ പട്ടികജാതിക്കാരന്റെ മകനാണ്, പുലയന്റെ മോനാണ്, അതേ ഈ നാട്ടിലെ പാണന്റെ മോ മകനാണ്, മുളയന്റെ മകനാണ്, ശാരദയുടെ മകനാണ്, അംബികായുടെ മകനാണ്.
അതുകൊണ്ട് ഈ നാട്ടിൽ കാണുന്ന തങ്ങന്മാര് എന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാരുണ്ട്, റസൂലുള്ളാഹിന്റെ കുടുംബം, അവര് ഈ വർഗത്തിൽപ്പെട്ടതല്ല. അവര് നേരെ മക്കയിൽ നിന്നും യമനിലെ ഹദറമൗത്തിൽ നിന്നും ഇങ്ങോട്ട് വന്നവരാണ് അഹ്ലുബൈത്ത്. മമ്പുറത്ത് മറപ്പെട്ട് കിടക്കുന്ന സയ്യിദ് അലവി തങ്ങള് അദ്ദേഹം യമനിലെ ഹദറമൗത്തിൽ നിന്ന് വന്നതാ. ഉല്ലാളത്ത് മറപ്പെട്ട് കിടക്കുന്ന സയ്യിദ് ഷരീഫുൽ മദനി തങ്ങള് യമനിൽ നിന്ന് വന്നതാ. ഏർവാടിയിൽ മറപ്പെട്ട് കിടക്കുന്ന ഇബ്രാഹിം ബാദുഷാ തങ്ങള് മദീനത്ത് നിന്ന് വന്നതാ. ബഹുമാനപ്പെട്ട അജ്മീറിൽ മറപ്പെട്ട് കിടക്കുന്ന ഖാജാ മുഈനുദ്ദീൻ ചിശ്തി റളിയല്ലാഹു തആല അൻഹു മദീനയിൽ നിന്ന് പഞ്ചാബ് വഴി പാകിസ്ഥാൻ വഴി കയറിക്കൊണ്ട് ഇന്ത്യയിലേക്ക് കയറി വന്ന മഹാന. ഇവരൊഴിച്ച് ഭാരതത്തിലുള്ള എല്ലാ മുസ്ലിങ്ങളും അടിസ്ഥാനപരമായി ഹിന്ദുമതത്തിൽ നിന്ന് കൺവെർട്ട് ചെയ്തവരുടെ പിൻഗാമികളാണ്. സംശയം വേണ്ട. നമ്മുടെ വാപ്പാട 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 പേരെന്താന്ന് ചോദിച്ചാൽ എന്റെ വാപ്പ മുഹമ്മദ്, ഓന്റെ വാപ്പ അബൂബക്കർ, ഓന്റെ വാപ്പ മുഹമ്മദ്, ഓന്റെ വാപ്പ കമ്മദ്, ഓന്റെ വാപ്പ അബൂബക്കർ, ഓന്റെ വാപ്പ കോയക്കുട്ടി, ഓന്റെ വാപ്പ ചേക്കുട്ടി പൂക്കുട്ടി. അപ്പുറത്ത് പറഞ്ഞാൽ അബൂബക്കറിന്റെ വാപ്പ ഗോപാലകൃഷ്ണൻ. ഒരു നാൽപ്പത് വാപ്പാട അപ്പുറത്ത് പോയാൽ സംഗതി ഗോപാലകൃഷ്ണനാ. എന്റെ ഗോപാലകൃഷ്ണന്മാരെ, ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തിലുള്ള സർവ്വ മനുഷ്യർക്കും സുഖമുണ്ടാവട്ടെ. ആ ഒരു പോളിസിയിലേക്ക് മനുഷ്യനെത്തുകയാണ്. ഇനി അങ്ങനെ അങ്ങോട്ട് മേപ്പോട്ട് പോയാൽ ഈ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞ ആൾക്കാർ ആരും അന്യരല്ല, പുറത്തല്ല. ക്രിസ്ത്യാനികളാ, അത് നമ്മുടെ ഒരു മൂത്താപ്പാട മക്കളാ. യഹൂദികളോ, അത് അതിന്റെ മേലുള്ള മൂത്ത മൂത്താപ്പാട മക്കളാ. ഹിന്ദുക്കളോ, അതൊരു ചോദ്യ. ഹിന്ദു ഒരു മതമാണോ അല്ലേ? തർക്കം ഉണ്ടെങ്കിലും ഞാൻ അടുത്ത ദിവസം ഭഗവത തത്വസമീക്ഷാ യജ്ഞം എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു തൃശ്ശൂരിൽ. അയ്യായിരം സന്യാസിമാർ പങ്കെടുക്കുന്ന പരിപാടിയാണ്. അയ്യായിരം സന്യാസി എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിൽ ഔലിയാക്കളുടെ സ്ഥാനം അവർക്ക്. അയ്യായിരം ഔലിയാക്കൾ പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞ പോലെ അയ്യായിരം സന്യാസി പങ്കെടുക്കുക. അപ്പൊ ആ ആശ്രമത്തിന്റെ അധിപൻ ഒരു സ്വാമി, എന്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണ്. അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദ് ഈ പരിപാടി ഒന്ന് കാണാൻ വരണം, പറ്റിയെങ്കിൽ ഒരു മണിക്കൂറൊന്ന് പ്രസംഗിക്കും വേണം പറഞ്ഞു. ഞാൻ പറഞ്ഞു, രണ്ടിനും ഞാൻ തയ്യാർ, കാണാനും വരാം, പ്രസംഗിക്കുകയും ചെയ്യാം. ഞാൻ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ ചെന്നു. അയ്യായിരത്തിലധികം വരുന്ന സന്യാസിമാര് പങ്കെടുത്ത ആ പരിപാടിയിൽ സ്റ്റേജിൽ എന്നെ കയറ്റി. അവിടെ ഭഗവത്ഗീത വായിച്ചു കൊടുക്കുകയാണ്. ഭഗവത്ഗീത വ്യാഖ്യാനം ചെയ്യുന്ന സദസ്സാണത്. പരിശുദ്ധ ഖുർആൻ ക്ലാസ് നടത്തുന്ന പോലെയാണ് സമുദായ ഹിന്ദു സമുദായത്തിന് ഗീത. എന്നെ അവിടെ കയറ്റിയിരുത്തി. ഒരൈറ്റം അവർ കാണിച്ചില്ല. ഞാനൊരു മതപണ്ഡിതനായി തലയെക്കെട്ടും താടിയൊക്കെ വെച്ചിട്ട് എന്നെ പോയത്. അവിടെ കയറ്റിയിരുത്തി. ആ സ്വാമിമാര് എനിക്ക് ഭക്ഷണം കൊണ്ടുവന്നു, ചായ കൊണ്ടുവന്നു. ആ സ്വാമിമാരുടെ കൈകൊണ്ട് ഞാനതൊക്കെ വാങ്ങിച്ചു കുടിച്ചു. ഞാൻ പോരുന്ന സമയത്ത് ആ സ്വാമിജിയോട് ചോദിച്ചു, ബഹുമാന്യനായ സ്വാമിജി, എനിക്കൊരു കാര്യം അങ്ങയോട് ചോദിക്കാനുണ്ടൊരു ചോദ്യം. അങ്ങയുടെ പക്കം അതിന് മറുപടി ഉണ്ടായാലും എന്താ ചോദ്യം? ആരാണ് ഹിന്ദു?
ആരാണ് ഹിന്ദു? സ്വാമിജി എന്നോട് പറഞ്ഞത് അമ്പലത്തിൽ പോകുന്നവനാണ് ഹിന്ദു എന്നല്ല. എന്നോട് സ്വാമി പറഞ്ഞു, നിങ്ങൾ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി ഹിന്ദു, മറ്റാള് ജോർജ് തോമസ് ഹിന്ദു, ഇയാൾ ഗോപാലകൃഷ്ണൻ ഹിന്ദു. ഹിന്ദു എന്ന് പറഞ്ഞാൽ ഹിമാലയ പർവ്വതം മുതൽ കന്യാകുമാരി വരെ നീണ്ടുകിടക്കുന്ന ഈ ഭൂപ്രദേശത്തിന്റെ ഇടയിൽ വസിക്കുന്ന സകല മനുഷ്യർക്കും വിളിക്കുന്ന പേരാണ് ഹിന്ദു. അത് ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാ ജാതി മതവർഗങ്ങളും എല്ലാ മനുഷ്യരും ഹിന്ദുക്കളാണ്. അപ്പൊ മുസ്ലിമായ ഹിന്ദു, ഹിന്ദുവായ ഹിന്ദു, ക്രിസ്ത്യാനിയായ ഹിന്ദു, കമ്മ്യൂണിസ്റ്റുകാരനായ ഹിന്ദു, നിരീശ്വരവാദിയായ ഹിന്ദു, അങ്ങനെ പല ഹിന്ദുക്കളും എല്ലാ ഹിന്ദുവാണ്. ആ സ്വാമി എന്നോട് പറഞ്ഞു. എന്നാൽ സ്വാമിജിയുടെ അർത്ഥം അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. ഞാൻ ഒന്നുകൂടി നമ്മൾ ഇസ്ലാമിന്റെ ചരിത്രത്തിലൂടെ നോക്കുകയാണെങ്കിൽ ആരാണ് ഈ ഹിന്ദുക്കള്? ഞാൻ പറഞ്ഞല്ലോ, മൂസാ നബിയുടെ അനുയായികളാണ് യഹൂദികൾ, ഈസാ നബിയുടെ അനുയായികളാണ് ക്രിസ്ത്യാനികൾ, ഇബ്രാഹിം നബിയുടെ അനുയായികളാണ് ഹിന്ദുക്കൾ. തെളിവുണ്ട്, വെറുതെ പറഞ്ഞതല്ല. ഇബ്രാഹിം നബിയുടെ അനുയായികളാ ഹിന്ദുക്കൾ. ഇബ്രാഹിം എന്ന പേര് അറബിയല്ല എന്ന് എല്ലാ മുസ്ലിയാക്കന്മാർക്കും അറിയാം. ഇബ്രാഹിം എന്ന പേര് അറബിയല്ല. അതേത് പേരാ? അതേത് ഭാഷയാ? പേർഷ്യൻ ഭാഷയാ. പേർഷ്യ എന്ന് പറഞ്ഞ ഏതാ? ദുബായും അബുദാബിയും റാസൽ ഖൈമയൊന്നും പേർഷ്യയിൽ പെട്ടതല്ല. പേർഷ്യ എന്ന് പറഞ്ഞാൽ ഇറാൻ, ഇറാഖ്, ഇറാൻ, ഇറാഖ്, ഇത് രണ്ടും കൂടുമ്പോഴാണ് പേർഷ്യ ഉണ്ടാകുന്നത്. ഇബ്രാഹിം നബി ജനിച്ച രാജ്യം ഇറാഖിലെ ബാബിലോണാണ്. അയ്യായിരം കൊല്ലം മുമ്പ് ഇറാഖിലെ ബാബിലോണിൽ നിന്ന്, മധ്യേഷ്യയിൽ നിന്ന് കയറി വന്നവരാണ് ഈ രാജ്യത്തെ സവർണന്മാർ എന്ന് പറയുന്ന ആര്യന്മാർ. ഇബ്രാഹിം നബിയുടെ ശിഷ്യന്മാരാണ് ആര്യന്മാർ, സവർണർമാർ. ഇനി തെളിവ്, നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കളുടെ ആരാധനാലയമായ ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങളുടെ പ്രധാന ആരാധന എന്താ? ക്ഷേത്രത്തിലെ പ്രധാന ആരാധന എന്താ? പ്രദക്ഷിണം. ഗുരുവായൂരമ്പലായാലും അതുപോലെ തന്നെ സ്വാമി അയ്യപ്പന്റെ അമ്പലായാലും തിരുപ്പതി ആയാലും അതുപോലെ തന്നെ മധുരയായാലും അതുപോലെ തന്നെ മറ്റ് ഏത് അമ്പലായാലും ആ ക്ഷേത്രത്തിലെ പ്രധാന ഇബാദത്ത്, ആരാധന എന്താണ്? പ്രദക്ഷിണ. എന്നാൽ മുസ്ലിമീങ്ങൾ പ്രദക്ഷിണം വെക്കുന്നൊരു ഗേഹമുണ്ട്. ഇന്നവല ബൈത്തിൻ വുദിയ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക. മോനെ, ലോകത്താദ്യമായി ഉണ്ടാക്കപ്പെട്ട അമ്പലം, ലോകത്താദ്യത്തെ പള്ളി, ലോകത്താദ്യത്തെ ചർച്ച് എവിടെയാണത്? സൗദി അറേബ്യയിലാണ്, മക്കയിലാണ്. പരിശുദ്ധ ഖുർആൻ അതാണ് പറഞ്ഞത്, ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ബിബക്കത മുബാറക. ഭൂമിയിൽ മനുഷ്യവർഗത്തിന് ആരാധിക്കാൻ വേണ്ടി അള്ള പണിത ആദ്യത്തെ അമ്പലം, പള്ളി, ചർച്ച്, അത് വിശുദ്ധമായ കഅബയാണ് കേട്ടോ. ഹജ്ജിന് വേണ്ടി ഉംറക്ക് വേണ്ടി ചെല്ലുന്ന നിങ്ങൾ എന്താണ് അവിടെ ചെയ്യുന്നത്? കഅബത്തിന്റെ അടുത്ത് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ആരാധന തവാഫാണ്. അറബിയിലെ തവാഫ് മലയാളത്തിൽ പ്രദക്ഷിണമാണ്. ഈ തവാഫിനെ ഏകീകരിക്കപ്പെട്ട പ്രവാചകൻ ഖലീലുല്ലാഹി ഇബ്രാഹിം. ഇബ്രാഹിം നബിനെ അള്ള ബഹുമാനിച്ച മഹാനാണ്. അതുകൊണ്ടാണ് ഇബ്രാഹിം നബിയുടെ കാല് പതിഞ്ഞു കിടക്കുന്ന കല്ല് പരിശുദ്ധ കഅബാലയത്തിന്റെ മുമ്പിൽ സ്വർണ്ണക്കൂട്ടിലിട്ടിട്ട് ഇബ്രാഹിം നബിയുടെ കാല് പതിഞ്ഞു കിടക്കുന്ന കരിങ്കല്ല് സ്വർണം പൂശി വെച്ചിട്ട് അള്ള പറഞ്ഞില്ലേ, അത് മഖാമു ഇബ്രാഹിം, മഖാമു ഇബ്രാഹിമ മുസല്ല. തവാഫ് ചെയ്ത് കഴിഞ്ഞ ഏത് വിശ്വാസിയും ഇബ്രാഹിം നബിയുടെ കാല് പതിഞ്ഞു കിടക്കുന്ന കല്ലിന്റെ നേരെ പിന്നിൽ പോയി രണ്ടിറക്കത്ത് നിസ്കരിക്കണം കേട്ടോ. ഇന്ന് കാണുന്ന തവാഫിനെ ഏകീകരിക്കപ്പെട്ടത് ഇബ്രാഹിം നബിയാണ്. തവാഫ് ചെയ്യുമ്പോ വേറെയും നിബന്ധനകളുണ്ട്. ഇഹ്റാം കൊണ്ട് നിയ്യത്ത് ചെയ്ത ആള് തവാഫ് ചെയ്യുമ്പോ ഷർട്ട് ധരിക്കാൻ പാടില്ല. അമ്പലത്തിൽ കയറുന്നവന് ഷർട്ട് ധരിക്കാൻ പാടില്ല. എന്നാൽ അമ്പലത്തിൽ പ്രദക്ഷിണം വെക്കുന്ന ജാതികള് പൂനൂല് ധരിക്കുന്നൊരേർപ്പാട് നിങ്ങൾ കണ്ടിട്ടില്ലേ? പരിശുദ്ധ കഅബാലയത്തിൽ നടക്കുന്ന തവാഫിന്റെ ഉംറയുടെയോ ഹജ്ജിന്റെയോ തവാഫാണെങ്കിൽ ആദ്യത്തെ മൂന്ന് തവാഫിൽ ഇളുത്തിബാ സ്വീകരിക്കൽ സുന്നത്താണ്. എന്താണ് ഇളുത്തിബാ? ഇളുത്തിബാ എന്ന് പറഞ്ഞാൽ നമ്മുടെ വലിയ ജാതിക്കാര് ധരിക്കുന്ന പൂനൂല് പോലെ മേൽമുണ്ട് പോലെ വസ്ത്രം മടക്കിട്ട് പൂനൂലിടുന്ന പോലെ ഇട്ടിട്ട് കഅബത്തിന്റെ മുമ്പില് മൂന്ന് തവാഫ് ചെയ്യണം, അത് സുന്നത്താണ്. ാണ് ഇന്ന് സവർണ വിഭാഗത്തിൽ കൊണ്ടുപോയി നടക്കുന്നത്. ഇബ്രാഹിം എന്ന പേര് അബ്രഹാമിൽ നിന്നുണ്ടായതാണ്. അബ്രഹാം എന്ന പേര് ബ്രാഹ്മണനിൽ നിന്നുണ്ടായതാണ്. ഇബ്രാഹിം അബ്രഹാം ബ്രഹ്മണ, ഇബ്രാഹിം അബ്രഹാം ബ്രഹ്മണ. ആരും അന്യരല്ല. കണ്ട, നമ്മുടെ എളാപ്പാട മൂത്താപ്പാട മക്കളാണ് യഹൂദികളും ക്രിസ്ത്യാനികളും. പക്ഷെ തമ്മിൽ തല്ലാന്നൊരു കുഴപ്പമേ ഉള്ളൂ. അത് പേട്ടനും വാപ്പയും ഉമ്മയും മക്കളും അടിയില്ലേ? ഏ പുറത്തല്ല. മൂസാ നബി അലൈഹിസ്സലാമിനെ അംഗീകരിക്കുന്നവരാ മുസ്ലിങ്ങള്, ഈസാ നബി അലൈഹിസ്സലാമിനെ അംഗീകരിക്കുന്നവരാ മുസ്ലിങ്ങള്, ഇബ്രാഹിം നബിനെ അംഗീകരിക്കുന്നവരാ മുസ്ലിങ്ങള് എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിലുള്ള എല്ലാ നബിമാരെയും അവർ കൊണ്ടുവന്ന വിശ്വാസത്തെയോ ആ സംസ്കാരത്തെ മുഴുവൻ അംഗീകരിക്കുന്നു. ഇതിലും വലിയൊരു മതസൗഹാർദ്ദം വേറെ ഏതുണ്ട്?
ഈ മുസ്ലിങ്ങളാണോ തീവ്രവാദി? ഈ മുസ്ലിങ്ങളാണോ ഭീകരവാദി? കഥയറിയാതെ ആട്ടം കാണുക. ചരിത്രത്തിന്റെ ആഴത്തിലേക്ക് ഇറങ്ങിയാൽ ഇസ്ലാം തീവ്രവാദമാണെന്ന് പറയാൻ ഹിന്ദുവിനാവില്ല. കാരണം ഹിന്ദു നമ്മുടെ ഏറ്റവും വലിയ പ്രവാചകനായ ഇബ്രാഹിം നബിയുടെ ശിഷ്യൻ ശിഷ്യന്മാരാ. ക്രിസ്ത്യാനിക്കാവില്ല, നമ്മുടെ മൂത്താപ്പയായി വരുന്ന ബഹുമാനപ്പെട്ട ഈസാ നബിയുടെ ശിഷ്യന്മാരാ. യഹൂദികൾക്കാവില്ല, കാരണം ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ശിഷ്യന്മാരാ, അനുയായികളാ. ചരിത്രം അങ്ങനെ പഠിപ്പിക്കുന്നത്. ഇപ്പൊ റസൂലുള്ളാന്റെ പേരെന്നെ കൽക്കി അവതാരം പറഞ്ഞത് മഹാമതി ഇതിഖ്യാത ശിഷ്യശാഖ സമന്വിത നിർഭാഞ്ചേവ മഹാദേവ മരുസ്ഥല നിവാസിന ലിംഗച്ഛേദ ശിഖാഹീന ശ്രുമസധാരി സദോഷക. മഹാമദ് എന്നല്ലേ പ്രവാചകനെ പറ്റി പറയുന്നത്? മുഹമ്മദ് നബിയുടെ പേര് മഹാമദ് എന്നാ പറയുന്നത്. സംസ്കാരങ്ങളൊന്നാ, കാനന്നാസ് ഉമ്മത്തം വാഹിദ. പരിശുദ്ധ ഖുർആൻ പറയുന്നു മനുഷ്യന്മാരെ കൊന്ന, മനുഷ്യന്മാരെ കൊന്ന. പിന്നീട് വ്യത്യസ്ത ഗോത്രങ്ങളും സമുദായങ്ങളൊക്കെ ആയിട്ട് വേർപെട്ടു പോയതാ. കാലം നമ്മളെ അകറ്റപ്പെട്ടതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഹിന്ദുക്കളെ, പ്രിയപ്പെട്ട ക്രിസ്ത്യാനികളെ, പ്രിയപ്പെട്ട മത മത മതചിന്താഗതിക്കാരെ, മതമില്ലാത്തവരെ, അവരെയും നമ്മൾ ശത്രുക്കളായി പ്രഖ്യാപിക്കുന്നില്ല. ഖുർആൻ വിളിച്ചു പറഞ്ഞത് മതമില്ലാത്തവരോടൊന്നും കൊല്ലണമെന്നല്ല. ഹിന്ദുക്കളെയൊക്കെ കൊല്ലണമെന്ന് ഖുർആനിലില്ല, ക്രിസ്ത്യാനികളെ കൊന്നുകളയണമെന്ന് ഖുർആനിലില്ല, യഹൂദികളെ കൊന്നുകളയണമെന്ന് ഖുർആനിലില്ല. അവരോട് സൗഹാർദ്ദത്തിൽ ജീവിക്കണമെന്നാ ഖുർആനിലുള്ളത്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ. നിങ്ങൾ ആരാധിക്കുന്ന ഒരു ദൈവത്തിനും ഞങ്ങൾ ആരാധിക്കുന്നില്ല, പക്ഷേ ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ഞങ്ങൾക്ക് നിങ്ങളുടെ മതം. അതാണ് യഥാർത്ഥ മതേതരത്വം, അതാണ് യഥാർത്ഥ ജനാധിപത്യം, അതാണ് യഥാർത്ഥ സോഷ്യലിസം. അത് ഇസ്ലാം ലോകത്ത് കാഴ്ചവെച്ചു.